ഒരു ഭാഗത്ത് ദാരിദ്ര്യം, ഒരു ഭാഗത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി, മറുഭാഗത്ത് ധൂർത്ത്. അത്തരമൊരു വാർത്തയുമായിട്ടാണ് ജിജീഷ് കരുണാകരൻ എത്തുന്നത്. സംസ്ഥാനത്ത് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന്റെ ആനുകൂല്യങ്ങളും ശമ്പളവും അതുമായി ബന്ധപ്പെട്ട അതിൽ നിന്നുണ്ടാകുന്ന അനിയന്ത്രിതമായ വർധനയും അതുണ്ടാക്കി വയ്ക്കുന്ന പെൻഷൻ ബാധ്യതകളും സംസ്ഥാനത്തിന്റെ ആ, ധൂർത്തിന്റെ ഒന്നാന്തരം ലക്ഷണമായി മാറുകയാണ്. ഇത് തെളിയിക്കുന്ന വിവരാവകാശ രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ വിമർശനം പോലും കണക്കിലെടുക്കാതെയാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ ലക്ഷ്യമിട്ട ലക്ഷ്യമിട്ടുള്ള നിയമനങ്ങൾ. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ ശ്രീ ജിജീഷ് കരുണാകരൻ?
ആ, ഇത് കൃത്യമായി, അതായത് ഒരു ഭാഗത്ത് വലിയ തോതിൽ സാമ്പത്തിക ഞെരുക്കമാണ്, പ്രതിസന്ധിയാണ് എന്ന് പറയുന്ന അതേ സർക്കാർ, സുപ്രീം കോടതി തന്നെ നേരത്തെ ചോദിച്ചിട്ടുണ്ട്, ഇത്രയധികം പണം അല്ലെങ്കിൽ ഇങ്ങനെ പെൻഷൻ നൽകാൻ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത ഈ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്ന ഒരു സംവിധാനം എന്താ ഇവിടെ മാത്രം ഇങ്ങനെ തുടർന്നു പോകുന്നു, അത്രയധികം പണം നിങ്ങൾക്കുണ്ടോ എന്ന് സുപ്രീം കോടതിക്ക് പോലും ചോദിക്കേണ്ടി വന്ന ഒരു പശ്ചാത്തലമൊരുക്കിയ സർക്കാർ വീണ്ടും വീണ്ടും തങ്ങളുടെ വേണ്ടപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, ഒപ്പം തന്നെ പാർട്ടിക്കാരെ എല്ലാം തന്നെ പേഴ്സണൽ സ്റ്റാഫുകളിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അവർക്ക് കൃത്യമായി തന്നെ പെൻഷൻ ലഭിക്കാനും അവരുടെ പേര് വലിയൊരു തുക ശമ്പള ഇനത്തിലും പെൻഷനായും എല്ലാം തന്നെ മാറ്റുന്നു എന്നതിൻ്റെ കൃത്യമായ വിവരങ്ങളാണ് ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് മന്ത്രിമാർക്ക് സ്വയം നിയമിക്കാവുന്ന അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് പേര് ആളുകൾ അല്ലെ നിയമിക്കാമെന്നും നൂറ്റി പതിനൊന്ന് പേർ സർക്കാർ ജോലിയിലുള്ള ഡെപ്യൂട്ടേഷനിൽ പേഴ്സണൽ സ്റ്റാഫായി ജോലി ചെയ്യുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ചീഫ് വിപ്പിന്റെ ഒഴികെ അമ്പത്തിയേഴ് പേർക്ക് മാത്രമായി മുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയാണ് വേതനത്തിനായി ചെലവഴിക്കുന്നത് എന്ന കാര്യമാണ് ഏറ്റവും പ്രധാനമായി ഈ വിവരാവകാശ നിയമപ്രകാരം പുറത്തു വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രിക്ക് മുപ്പത്തിമൂന്ന് രാഷ്ട്രീയ നിയമനം വഴിയുള്ള സ്റ്റാഫുകളും എട്ട് ഡെപ്യൂട്ടേഷനിലെ സ്റ്റാഫുകളും ഉൾപ്പെടെ വൻ സ്റ്റാഫിന്റെ ഒരു നിര തന്നെയാണ് മുഖ്യമന്ത്രിക്ക് മാത്രമുള്ളത്. ഇതെല്ലാം തന്നെ പാർട്ടിക്ക് വേണ്ടപ്പെട്ട ആളുകളാണ്. അവരെയെല്ലാം എവിടെയെങ്കിലും ഉൾക്കൊള്ളിക്കുന്നതിന് വേണ്ടി മാത്രം നടത്തുന്ന ഒരു നിയമനമാണ് ഈ പേഴ്സണൽ സ്റ്റാഫ് എന്ന് എന്നത് മാറിയിരിക്കുന്നു. ഒപ്പം തന്നെ ഇത് ഇവർക്ക് വേണ്ടപ്പെട്ട സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവർക്ക് മന്ത്രിമാരുടെയും ഒപ്പം തന്നെ അത്തരം യാത്രകളിലും പാർട്ടി പ്രവർത്തനങ്ങളിലും പങ്കെടുക്കുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയായി ഡെപ്യൂട്ടേഷൻ മാറുകയും ചെയ്യുന്നു. ഇവർക്ക് പുറമെ പി എസ് സി ചെയർമാന്റെയും അംഗങ്ങളുടെയും ശമ്പള വർധനവ് പോലുള്ള നടപടികളും സംസ്ഥാന സർക്കാരിന്റെ ഈ സാമ്പത്തിക ഞെരുക്കം എന്ന് പറയുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഉള്ളത്. പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകുന്ന രാജ്യത്തെ ഏക സംസ്ഥാനം അത് Kerala മാത്രമാണ്. മറ്റൊരിടത്തും ഇതുപോലെ പെൻഷൻ സംവിധാനമില്ല. പേഴ്സണൽ സ്റ്റാഫായി കഴിഞ്ഞാൽ ആജീവാനന്തം പെൻഷൻ ലഭിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ പോലെ, Kerala സർക്കാരിലെ ഉദ്യോഗസ്ഥരെ പോലെ, കേന്ദ്ര സർക്കാരിലെ ഉദ്യോഗസ്ഥരെ പോലെയെല്ലാം പെൻഷൻ കൃത്യമായി ലഭിക്കുന്ന ഒരു സംവിധാനം പേഴ്സണൽ സ്റ്റാഫിന് ലഭിക്കുന്നത് അത് Kerala ത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് കോടതി ഇക്കാര്യം ചോദിക്കുകയും ചെയ്തത്. രണ്ടു വർഷം മാത്രം ജോലി ചെയ്യുന്നവർ
ജിജീഷ് കരുണാകരൻ, വളരെ വ്യക്തമാണ്. കോടതി ചോദ്യം ചെയ്താലും മാധ്യമങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചാലും തുടർച്ചയായി വിമർശനങ്ങൾ ഉണ്ടായാലും സർക്കാരിൽ നിന്ന് പിന്നോട്ടില്ല. രാഷ്ട്രീയത്തിൽ വേണ്ടപ്പെട്ടവരെ നിയമിക്കാനും അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാനും പൊതുഖജനാവിലെ പണം ധൂർത്തടിക്കുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്.